ഇതെന്താ ചൂണ്ടാണി മർമ്മമോ? എന്താ ഷാഫിക്കാതെ, നിങ്ങളുടെ പേരിൽ നമുക്കൊക്കെ ഒരു നല്ലൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ വിരൽ ചൂണ്ടുമ്പോൾ പേടിക്കുന്നത് വടകരയിലുള്ള നിങ്ങളെ ജയിപ്പിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷെ പാലക്കാട് അത് നടക്കില്ല. നിങ്ങളുടെ പാലക്കാട് ഒരു MP പറഞ്ഞല്ലോ പോലീസുകാരൻ്റെ അടുത്താണ്, എന്നെ തൊട്ടാ വിവരം അറിയും. പക്ഷേ നായരുടെ കുണ്ടിയിൽ ചുണ്ണാമ്പ് തേച്ചിട്ടുള്ളൊരു കച്ചവടമുണ്ട്. അത് ചരിത്ര താളുകളെടുത്താൽ അറിയാം. എന്നെ കൊണ്ടത് പറയിപ്പിക്കാൻ വരുത്തരുതേ. ആ ഗട്ട്സൊന്നും കേരളത്തിൽ നടക്കില്ല. ഒന്നാമത് പാലക്കാട് നിങ്ങളെയൊക്കെ തീറ്റിപ്പോറ്റണത് ഞങ്ങളെ പോലത്തുള്ള ആൾക്കാരുടെ നികുതി പണമാണ്. നിങ്ങളുടെ ആഭാസത്തരവും കൊള്ളരുതായ്മയും കാണിച്ചിട്ടുള്ള ആ വേഷങ്ങളൊന്നും കാണാൻ നിങ്ങളെ ജയിപ്പിച്ചിട്ട് വിട്ട മൂഢന്മാരില്ലേ, വെറും മൂഢന്മാർ, ബുദ്ധിയില്ലാത്ത നപുംസകങ്ങൾ. പിന്നെ പാലക്കാട് അപ്പ കാണുന്നവനെ അപ്പാ വിളിക്കുന്ന CPM-കാരുണ്ടാവും. പക്ഷെ കറ കളഞ്ഞ CPM-കാരുണ്ട് പാലക്കാട്. ഇനി നിങ്ങളൊക്കെ 1 2 3 എണ്ണിക്കോളി. വെറുതെ നാമാവിശേഷമായിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ജനങ്ങൾ പേടിക്കണം. ഏത് ജനങ്ങളെ പേടിക്കുന്നത്? അതൊക്കെ നിങ്ങളെ ജയിപ്പിച്ചിട്ട് വിട്ട ജനങ്ങൾ പേടിപ്പിക്കും.